Hello guys, welcome back to my YouTube channel. ഇന്നത്തെയും തമ്പിനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴം കേസരിയാണ്. ഇപ്പോൾ ഒന്നാമത് മാമ്പഴത്തിൻ്റെ സീസൺ കൂടി ആയതുകൊണ്ട് ഫുള്ള് മാംഗോ റെസിപ്പീസാണ് യൂട്യൂബ് ഫുൾ. അപ്പോൾ നമുക്ക് മാമ്പഴം വെച്ചിട്ട് ഒരു കേസരിയും കൂടി ഉണ്ടാക്കാം. വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേസരിയാണ് മാമ്പഴം കേസരി. സാധാരണ നമ്മൾ കേസരി ഉണ്ടാക്കുന്ന പോലെ തന്നെ അതിലേക്ക് മാമ്പഴം കൂടി ചേർക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം കുറച്ച് വെള്ളം ചൂടാക്കാൻ വെക്കാം. ചൂടാക്കാനല്ല, നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. കുറച്ചല്ല, അത്യാവശ്യം കൂടുതൽ നെയ്യ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു വലിയ സ്പൂണിൽ ഒരു സ്പൂൺ നെയ്യാണ് ആദ്യം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം വെള്ളം തിളക്കാനായിട്ട് വെക്കുക. ചിലർ നമ്മൾ നെയ്യിലിട്ട് വറുത്ത നെയ്യിലിട്ട് വറുത്ത റവയിലേക്കാണ് വെള്ളം ഒഴിക്കുക. ഞാൻ വറുത്ത റവയാണ് കടയിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ അങ്ങനെ എടുക്കുന്നില്ല, വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മുടെ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് റവ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനൊരു ഈ വലിയ സ്പൂൺ തന്നെ മൂന്ന് സ്പൂൺ റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് മൂന്ന് സ്പൂൺ ഇട്ടിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. കൂടുതലിട്ട് കഴിഞ്ഞാൽ വെള്ളം കുറവാണെങ്കിൽ പെട്ടെന്ന് കട്ടയായി പോകും നമ്മുടെ റവ. അപ്പോൾ കുറച്ചെടുക്കുക, എന്നാലും നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. വെള്ളം എപ്പോഴും കൂടുതലായിരിക്കും, എന്തായാലും വെള്ളം പറ്റിപ്പോവും. അപ്പോൾ കുറച്ച് കൂടുതൽ കണ്ടോ, ഇപ്പം തന്നെ കുറച്ച് തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം എപ്പോഴും കൂടുതലാണ്, കൂടുതലെന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലാവരുത്, ഒരു ബാലൻസിൽ നിൽക്കണ രീതിയിലാവണം. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര എപ്പോഴും കേസരിക്കൊക്കെ കുറച്ച് കൂടുതലിരിക്കുന്നതാണ് ടേസ്റ്റ്. ഇനി അത്ര മധുരം ഇഷ്ടമില്ലാത്തവർക്ക് അവരുടെ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം ഇവിടെ ഈ വലിയ സ്പൂൺ ഒരു സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ടേസ്റ്റ് നോക്കിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ആ പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഇളക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അപ്പം വേറൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് തന്നെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അത് തന്നെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. നമ്മൾ റവ നെയ്യിലിട്ട് കുറുക്കിയെടുത്തല്ലാതെ നമ്മൾ റവയിലേക്ക് നെയ്യ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഈ പാനിലേക്ക് മാറ്റിയതിന് ശേഷം കുറച്ചും കൂടി നെയ്യ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടത് മാമ്പഴമാണ്. ഞാനിവിടെ ഒരു വലിയ പഴുത്ത മാങ്ങ തോലൊക്കെ കളഞ്ഞ് നന്നായിട്ട് അടിച്ച് പേസ്റ്റാക്കി, വെള്ളമൊന്നും ചേർക്കരുത്, പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിട്ട് അടിച്ചാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അപ്പോൾ ഞാനിവിടെ പഞ്ചസാര ആഡ് ചെയ്തിട്ടില്ല, അല്ലാതെ തന്നെ അടിച്ചിട്ടുണ്ട്. നല്ല പേസ്റ്റ്, കട്ടയൊന്നും ഇല്ലാതെ നല്ല പേസ്റ്റായിട്ട് എടുക്കുക. ഇതുപോലെ നല്ല കളറുള്ള മാമ്പഴം കിട്ടുവാണെങ്കിൽ നമ്മുടെ കേസരിക്ക് നല്ല കളർ കിട്ടും. എന്നിട്ട് നമ്മുടെ ഈ മാംഗോയിൻ്റെ പേസ്റ്റ് നമുക്ക് നമ്മുടെ റവയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫുള്ള് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഈ ടൈമിലൊക്കെ നമ്മുടെ ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ റവ നല്ല കട്ടിയായി പോകും, കട്ടയായി പോകും.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല രീതിക്ക് നമ്മൾ മാങ്ങ അടിക്കുമ്പോഴത്തേക്ക് ഒട്ടും കട്ടയില്ലാതെ അടിച്ചാലേ ഉള്ളൂ ഇതിങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് കുറച്ച് നെയ്യിൽ കുറച്ച് കശുവണ്ടിയും മുന്തിരിയും കൂടി വറുത്തെടുത്തിട്ട് അതും കൂടി റവയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് കശുവണ്ടിയും മുന്തിരിയും ചേർക്കുന്നുള്ളൂ. കൂടുതൽ ചേർക്കുന്നവർ ചേർക്കുന്നവരുണ്ട് കേസരിയിലൊക്കെ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നട്ട്സ് കൂടുതൽ ഇഷ്ടമെന്നുള്ളവർ കുറച്ചും കൂടി കൂടുതൽ എടുക്കുക. മുന്തിരി നമ്മൾ രണ്ടാമത് ഇടാൻ പാടുള്ളൂ. മുന്തിരി പെട്ടെന്ന് വീർത്ത് കരിഞ്ഞു പോകും. അപ്പോൾ കുറച്ച് നേരം നെയ്യിലിട്ട് വാട്ടി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നേരത്തെ മാമ്പഴം ഇട്ട് വെച്ച റവയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മധുരം നോക്കിയിട്ട് ആവശ്യമില്ല ആവശ്യമുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ നേരത്തെ ഇട്ട ആ ഒരു സ്പൂൺ പഞ്ചസാര മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ കുറച്ചും കൂടി ഇട്ട് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കി കഴിഞ്ഞ ഒരു ഏതെങ്കിലും ഒരു പാത്രത്തിൽ വെച്ച് ചൂടൊന്ന് മാറുമ്പോഴത്തേക്കും നമുക്കിതുപോലെ സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയും സിമ്പിളാണ് നമ്മുടെ മാമ്പഴം കേസരി ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video.